നമസ്കാരം. one four two മീഡിയയുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. രണ്ട് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ കന്യാപ്പാടി മുണ്ടിയത്തടുക്ക ബസ് റൂട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ മനോഹരമായ രണ്ട് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ കവുങ്ങ്, തെങ്ങ്, ജാതി, അതുപോലെ കശുമാവ് എന്നിവയാണ്. ഏകദേശം നൂറ്റി അയിമ്പതിനടുത്ത് തെങ്ങുകളും അമ്പത് കവുങ്ങ്, അമ്പതിനടുത്ത് കശുമാവ്, അതുപോലെ ജാതി, മാവ്, പ്ലാവ്, ഒരിക്കലും വറ്റാത്ത വെള്ളം, അതായത് കിണർ, രണ്ട് കിണറുണ്ട്. അതിലൊരു കിണർ പഴയ കിണറും ഒന്ന് ജെ സി ബി വെച്ച് കുഴിച്ച കിണറുമാണ്.
വീടില്ല, റോഡ് സൈഡിൽ തന്നെയാണ്. ടാറിങ് റോഡിൽ നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ മൺ റോഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വലിയ ചെരിവില്ല. ഒരു വീട് വെച്ച് താമസിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ആരാധനാലയങ്ങൾ, സ്കൂൾ, അതുപോലെ ബാങ്ക്, ഹോസ്പിറ്റൽ. അതായത് ഇവിടെ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് കാസർഗോഡ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും കാസർഗോഡ് ടൗണിലേക്ക് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. അതുപോലെ എല്ലാ കൃഷിയും വളരെ മനോഹരമായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ജലത്തിന് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ഏരിയ അല്ല. ഏകദേശം നിരപ്പായ ഭൂമിയാണ്, ചെറിയ ചെരിവുണ്ട്. നല്ല ഇനം കശുമാവാണ് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മാവ്, പ്ലാവ്, മറ്റ് ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു വീട് വെച്ച് താമസിക്കാൻ എന്തുകൊണ്ടും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. വളരെ ശാന്തമായ ഏരിയയാണ്. എല്ലാ ഫലവൃക്ഷങ്ങളും ഉൾപ്പെട്ട ഈ മനോഹരമായ പ്രോപ്പർട്ടിക്ക് ഈ രണ്ട് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ.